ആദ്യം മാലപടി, പിന്നെ താലി.
ദയവ് ചെയ്ത് നിൽക്കൂ അജയ, പ്രശ്നം ഉണ്ടാക്കരുത്. നടക്കാൻ പോകുന്ന നിന്റെ പെങ്ങടെ കല്യാണമാണ്.
ഇപ്പൊ അവൻ അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല. നിങ്ങളൊക്കെ കൂടി അവനെ കോടതി കയറ്റിയില്ലേ, അതോടെ തീർന്നു.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, എല്ലാം നമുക്ക് മറക്കാം.
ആ, അതങ്ങനെയൊന്നും മറക്കാൻ പറ്റില്ല.
അജയ, എന്തും നമുക്ക് പറഞ്ഞു തീർക്കാം. ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ.
ആ, നിങ്ങൾ തന്ത്രങ്ങളൊക്കെ എനിക്കറിയാം. ഒരിക്കൽ നമുക്കിതൊന്ന് പണിതല്ലേ. അജയ്യ, ചെന്ന് എഴുതി വാങ്ങിക്കടാ. ഇതുപോലൊരു അവസരം വേറെ കിട്ടാനില്ല. ചെല്ലട വേഗം.
കുഴപ്പമുണ്ടാക്കരുത്, ഇത് ശരിയല്ല സാർ.
ഏത് ശരിയല്ലെന്ന്? എടാ, ഈ കല്യാണം ഞാൻ നടത്തില്ല.
എങ്കിലത് കാണുമല്ലോ.
ആ, നടത്തില്ലെന്ന് പറഞ്ഞാൽ നടത്തില്ലടാ.
എന്താ അവിടെ പ്രശ്നം?
അജയ ഒന്ന് നിന്നേ, പറയുന്ന ഒന്ന് കേൾക്കൂ.
അജയ പറയുന്ന
നീയൊക്കെ എന്താ വിചാരിച്ചത്? ഞാനിന്ന് ഇരുമ്പഴിക്കുള്ളിൽ കഴിയുന്നു. ദേ എല്ലാരും ഇതിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തില്ല. അതേനാ പറയണം.
ഒപ്പിട്ടാ പറ്റൂ.
ഒന്നല്ല ഞാൻ
പറഞ്ഞത് ഒപ്പിടാൻ.
അതെ അജയ, അതെ.
തറവാട് നിലനിർത്താൻ ഒരാണ്ടരി വേണമെന്ന് ഏതൊരച്ഛനെയും പോലെ ഞാനും ഒന്ന് മോഹിച്ചു പോയി. അവസാന കർമ്മം ചെയ്യാൻ ഒരു മകൻ വേണമെന്ന് ആരാഗ്രഹിക്കാത്തത്? നിന്നെ എനിക്ക് ദൈവം തന്നപ്പോ ഞാൻ എന്റെ മറ്റുള്ള മക്കളെ വരെ മറന്നു. മക്കളെല്ലാവരും ഒരുപോലെയാണെന്ന് നിന്റെ അമ്മ എന്റെ ശാരദ കണ്ണീരോടെ പറയുമ്പോഴൊക്കെ ഞാൻ എതിർത്ത് നിന്നിട്ടേ ഉള്ളൂ.
എല്ലാ മക്കളെക്കാൾ കൂടുതൽ സ്വത്തും പണവും ഒക്കെ ഞാൻ നിനക്ക് തന്നു. പക്ഷേ നിനക്ക് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറായ നിന്റെ അച്ഛന്റെ മനസ്സിനെ നീ വേദനിപ്പിച്ചു. എനിക്ക് വയ്യ, ഇതിൽ കൂടുതൽ എനിക്ക് സഹിക്കാൻ വയ്യ.
ബാലേശ, കാതറെ, ഒന്നായിട്ട് പെരുമാറിയേക്ക്.
കൊണ്ടുപോയി എണ്ണത്തോണിയിലിടെ.
വെള്ളിക്കിണ്ണം നിറഞ്ഞു, തങ്കത്താലം കവിഞ്ഞു, ദൈവം നൽകിയ തിരുമധു പുഞ്ചപ്പാടം നിറഞ്ഞു. നിറഞ്ഞു, തങ്കത്താലം കവിഞ്ഞു, ദൈവം നൽകിയ തിരുമധുരം.